തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചുവെന്ന യുവനടിയുടെ പരാതിയിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യമില്ല. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. കൊച്ചിയിൽ നിന്ന് അഡ്വക്കേറ്റ് രാജേഷ് ചേരുകയാണ് വിവരങ്ങളുമായി. രാജേഷ്, ഏതു സാഹചര്യത്തിൽ എന്തൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്?
സ്വപ്ന, സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് 2016-ൽ ഈ പെൺകുട്ടി പരാതി ഉന്നയിച്ചപ്പോൾ ഇങ്ങനെ ഒരു ബലാത്സംഗ ആരോപണം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അത് കൂട്ടിച്ചേർത്ത് പറയുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ അപമാനിക്കാൻ വേണ്ടിയും അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടിയുമാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയത് എന്നുള്ളതായിരുന്നു. എന്നാൽ സിദ്ദിഖിന്റെ ഈ പറയുന്ന ആരോപണങ്ങളെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. പ്രോസിക്യൂഷന്റെ പ്രധാന വാദം സിദ്ദിഖിനെതിരെ ധാരാളം തെളിവുകളുണ്ട്. അതായത് നടിയുടെ മൊഴി അനുസരിച്ചുള്ള അന്വേഷണം നടത്തിയതിൽ സിദ്ദിഖിനെതിരെ വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് കോടതിയിൽ സ്ഥാപിക്കുവാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു. ഇതാണ് ഇപ്പോൾ സിദ്ദിഖിന് തിരിച്ചടിയായിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും തെളിവുകൾ സിദ്ദിഖിനെതിരെ വന്ന സ്ഥിതിക്ക് ഒരു മുൻകൂർ ജാമ്യത്തിന് അർഹതയില്ല എന്നുള്ളതാണ് കോടതിയുടെ നിരീക്ഷണം. മാത്രമല്ല, സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല എന്നുകൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇത്തരത്തിലുള്ള ശക്തമായ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. സ്വപ്ന.
അഡ്വക്കേറ്റ് രാജേഷാണ് വിവരങ്ങൾ നൽകിയത്. വിശകലനങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ തിരുവനന്തപുരത്ത് നിന്നും ചേരുകയാണ്. അൺഫിലിറ്റ്, അഡ്വക്കേറ്റ് രാജേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ശക്തമായ തെളിവുകൾ കോടതിക്ക് മുന്നിൽ നിരത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു എന്നാണ് അഡ്വക്കേറ്റ് രാജേഷ് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിന് പിന്നാലെയാണ് ഇത്തരം പരാതികളുമായി നിരവധി പേർ, നിരവധി സ്ത്രീകൾ മുന്നോട്ട് വന്നത്. അതിൻ്റെ ഒരു ആദ്യ പ്രതിഫലനമാണ് നമ്മൾ സിദ്ദിഖിനെതിരായ ഒരു പരാതിയിൽ കണ്ടത്. ആ പരാതി യുവതി പരസ്യമായി തന്നെ സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച് തൊട്ട് പിറ്റേന്ന് സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നടക്കം രാജിവെച്ചതും നമ്മൾ കണ്ടതാണ്. ശരിക്കും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും സിദ്ദിഖിനെതിരെ ഉണ്ടായിരിക്കുകയല്ലേ?
തീർച്ചയായും സ്വപ്ന, ഇക്കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഈ നടികൾക്ക് അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ഉൾപ്പെടെയുള്ള ഈ സിനിമാ മേഖലയുമായി അണിയറയ്ക്കകത്തായാലും പുറത്തായാലും പ്രവർത്തിക്കുന്നവർക്ക് നിരവധി പേർക്ക് പരാതിയുമായി രംഗത്ത് വരാനുള്ള ഒരു ധൈര്യം ലഭിച്ചു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ്. ഇതേ തുടർന്ന് നിരവധി പേരാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം നിരവധി പേർ പ്രമുഖ നടന്മാർക്കെതിരെയും സംവിധായകർക്കുമെതിരെയൊക്കെ രംഗത്ത് വരികയൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായാണ് നടൻ സിദ്ദിഖിനെതിരെ പരാതിയുമായി നടി രംഗത്ത് വരുന്നു. 2016-ലാണ് തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് തന്നെ ഓഡിഷനായി അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാനെന്ന പേരിൽ അദ്ദേഹം വിളിച്ചു വരുത്തി മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടൻ സിദ്ദിഖ് ആദ്യം ഇതൊക്കെ തന്നെ കെട്ടിച്ചമച്ചതാണ്, തനിക്കെതിരെ മനഃപൂർവ്വം ഗൂഢാലോചനയാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മറ്റൊരു പരാതിയൊക്കെ നൽകിയിരുന്നു. എന്നാലും ഈ മൊഴി, യുവതിയുടെ മൊഴിയെടുത്തതിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ രൂപീകരിക്കുന്നു. SIT ഈ നടിയുടെ മൊഴി രേഖപ്പെടുന്നു. അതനുസരിച്ച് തെളിവ് മസ്കറ്റ് ഹോട്ടലിൽ തെളിവെടുത്തപ്പോൾ ശക്തമായ തെളിവുകൾ തന്നെയാണ് ലഭിച്ചത്. ഇത് പ്രകാരമാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു നടൻ സിദ്ദിഖ്. പക്ഷേ നടൻ സിദ്ദിഖിനെതിരെ ശക്തമായ തെളിവുകളാണ് ഈ അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. ഈ തെളിവുകളൊക്കെ വളരെ കൃത്യം തന്നെയായിരുന്നു ഈ തെളിവുകളൊക്കെ. കാരണം ഈ മൊഴി നൽകിയ നടി പറഞ്ഞതനുസരിച്ചുള്ള ഈ ദിവസങ്ങളിലൊക്കെ ഏതൊക്കെ ദിവസങ്ങളാണ് മസ്കറ്റ് ഹോട്ടലിൽ പറഞ്ഞിരുന്നത് ആ ദിവസങ്ങളിലൊക്കെ നടൻ സിദ്ദിഖ് അവിടെ ഉണ്ടായിരുന്നു. ഇവർ കഴിച്ച ആഹാരത്തിന് മെനു ഉൾപ്പെടെയുള്ളത് ഈ 8 വർഷങ്ങൾക്ക് ശേഷം അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ അതൊക്കെ ശേഖരിക്കാൻ കഴിഞ്ഞു എന്നിടത്താണ് ശക്തമായിട്ടുള്ള അവിടെയാണ് സിദ്ദിഖിന് പരാജയം സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിടേണ്ടി വന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും മുതിർന്ന ഹൈക്കോടതിയിലെ ഏറ്റവും മുതിർന്ന അഭിഭാഷകനായ ബി രാമൻപിള്ള, അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയാണ് നടൻ സിദ്ദിഖിന് വേണ്ടി ജാമ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. അവിടെ പോലും ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി വന്നിരിക്കുന്നു എന്നതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് നടൻ സിദ്ദിഖിന്റെ ഇത് തുടക്കം മാത്രമാണ്. ഇതനുസരിച്ച് മറ്റു നടിമാർ, മറ്റു ഏതൊക്കെ നടികൾ അല്ലെങ്കിൽ ഏതൊക്കെ സ്ത്രീകളാണോ ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി വന്നിരിക്കുന്നത്, ഇവർക്കൊക്കെ തന്നെ ഒരു ആവേശം, ഒരു കൂടുതൽ കരുത്താർജനം, അതായത് ഇനിയും രംഗത്ത് എത്താൻ പലരും സംശയിച്ച് മുന്നിട്ട് നിൽക്കുകയായിരുന്നു.
തീർച്ചയായും അൺഫിലിറ്റ്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അവർക്കൊക്കെ കരുത്ത്
അതായത് നിഷ്പക്ഷമായ ഒരു അന്വേഷണം, അതിൽ വ്യക്തമായ തെളിവുകൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായ നടപടിയിലേക്ക് നീങ്ങും, മറ്റെല്ലാ സ്വാധീനങ്ങൾക്കും മുകളിൽ എന്ന് തന്നെയല്ലേ സിദ്ദിഖിന്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഉറപ്പായും. കാരണം ഇത് ഇനി ഇത് അന്വേഷണം, അതായത് ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി, അതായത് നിയമപരിരക്ഷ, എല്ലാ നിയമപരിരക്ഷയും ഇദ്ദേഹത്തിന് മുന്നിൽ, സിദ്ദിഖിന് മുന്നിൽ അടയുകയാണ്. ഇനി മുന്നിലുള്ളത് അദ്ദേഹം ഇനി അപ്പീലുമായി മേൽക്കോടതിയെ സമീപിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി അത് പരിഗണിക്കുന്ന ഈ സമയത്തൊക്കെ തന്നെ നമ്മൾ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് സിദ്ദിഖ് ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല, സിദ്ദിഖ് എവിടെയാണ് എന്നത് അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മറ്റൊന്ന്, അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യാപേക്ഷയുമായി സമീപിക്കാനൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യവും നോക്കുകയാണ്. എന്തായാലും ഈ ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൂടി ഇനി അന്വേഷണ സംഘം ശക്തമായ തെളിവുകളാണ്, അതായത് IPC 376 വകുപ്പാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗ കുറ്റമാണ് ഈ മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടുകൂടി ഇതിന്റെ അറസ്റ്റ് എന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ അറസ്റ്റിലേക്കുള്ള നീക്കം തന്നെയാണ്. പക്ഷേ അതിവേഗത്തിലൊരു അറസ്റ്റ്, ഇനി ഒരു ചോദ്യം ചെയ്യലിനെ അദ്ദേഹത്തെ വിളിക്കാനുള്ള സാധ്യതയും അടയുകയാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹം എവിടെയാണ് എന്ന് കണ്ടെത്തി ഒരു അറസ്റ്റ് രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിട്ടയക്കുക. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പോലും നടൻ സിദ്ദിഖിനെ സുപ്രധാന, അതായത് മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖ പദവിയിൽ, മലയാള അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ ഇരുന്നൊരു വ്യക്തിയാണ്, പ്രമുഖ നടനാണ്, സമൂഹത്തിനുള്ള സ്വാധീനമുള്ള വ്യക്തിയാണ്, ഏറ്റവും പ്രമുഖനും പ്രസിദ്ധനുമായ ഒരു നടൻ കൂടിയാണ് സിദ്ദിഖ്. ഈ ഉന്നത പദവിയിൽ ഇരുന്ന ഈ ഹേമ കമ്മിറ്റി വിവാദമൊക്കെ അതിനുശേഷം അദ്ദേഹം ആ പദവിയിൽ നിന്ന് ഒഴിയേണ്ടി വരുന്നു എങ്കിൽ പോലും നടൻ സിദ്ദിഖ് എന്ന സമൂഹത്തിലുള്ള സ്വാധീനമുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്കെതിരെയാണ് ഹൈക്കോടതി ഒരു സ്ത്രീ പീഡന പരാതിയുടെ പേരിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കുന്നു. അദ്ദേഹത്തെ അറസ്റ്റ്, പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഫലനം തന്നെ മലയാള സിനിമയിൽ അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ അന്വേഷണ സംഘത്തിൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ നേരത്തേക്ക് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായി അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യത എന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. അതനുസരിച്ച് ഒരുപക്ഷെ ഇനി നടൻ സിദ്ദിഖ് മേൽക്കോടതിയെ സമീപിച്ചാലും ഇല്ലെങ്കിൽ പോലും ആ ഗ്യാപ്പിൽ പോലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഈ വിധി പകർപ്പ്, ഹൈക്കോടതിയുടെ വിധി ലഭിച്ചത്, വിധി വന്നതേ ഉള്ളൂ. ആ വിധി പകർപ്പ് അന്വേഷണ സംഘത്തിന് കിട്ടണം. ആ വിധി പകർപ്പ് അവർ കൃത്യമായി വായിക്കണം. വായിച്ച വിധിപ്പകർപ്പ് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ തുടർ നടപടികളിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും അദ്ദേഹത്തിന് അറസ്റ്റ് എന്ന സാധ്യതയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൂടുതലും വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തുകയാണെങ്കിൽ സ്വപ്ന പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പരാതിയുമായി വന്ന നിരവധി പേർക്ക് ഊർജവും കരുത്തും നൽകുന്ന ഒരു നടപടി തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. മാത്രമല്ല, ഈ ഒരു അവസരത്തിൽ നമ്മൾ ഹൈക്കോടതിയുടെ ഒരു നീക്കം, ഒരു ഇടപെടൽ കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. ശക്തമായ ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ട് തന്നെയാണ് സർക്കാർ പോലും ഈ ഒരു അവസരത്തിൽ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയ നടിമാരുടെ പരാതികൾ കൂടി പരിശോധിക്കണമെന്നൊരു നിലപാട് സ്വീകരിക്കുകയും വനിതാ IPS ഉദ്യോഗസ്ഥരെ അതിൽ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്തു. പ്രതിപക്ഷമൊക്കെ തന്നെ ശക്തമായ രംഗത്ത് വന്നു. മറ്റു സ്ത്രീകൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള സ്ത്രീകൾ, സ്ത്രീ സംഘടനകളൊക്കെ രംഗത്ത് വന്നുവെങ്കിൽ കൂടിയും ഹൈക്കോടതിയുടെ ഇതുമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി എല്ലാ അവസരത്തിലും എടുത്ത ഇടപെടലുകളും ഹൈക്കോടതിയുടെ ഉത്തരവുകളും തന്നെയാണ് നിർണായകമായത്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള പോലും സിദ്ദിഖ് എന്ന നടനെതിരെ ഹർജിയുമായി സിദ്ദിഖിന് വേണ്ടി വന്നിട്ട് പോലും ഈ കേസിൽ അദ്ദേഹത്തിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു.
തീർച്ചയായും അൺഫിലിറ്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സിനിമാ മേഖലയിൽ ഒരു പവർ ഗ്രൂപ്പുണ്ട്. ഈ പവർ ഗ്രൂപ്പിലെ ഒരു കണ്ണിയാണ് സിദ്ദിഖ്. ആ സിദ്ദിഖിനെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു യുവനടിയുടെ കൃത്യമായ ആരോപണത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന നടപടിയടക്കം ഉണ്ടായിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് അപ്പുറം ഒരുപക്ഷെ നമുക്കറിയാം, ഇപ്പോൾ പലരും ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യം, അതായത് ആരോപണ വിധേയർ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കണക്കാക്കേണ്ടത്. കാരണം ഇത്രയും വർഷങ്ങൾക്കിപ്പുറം എന്ത് തെളിവ് ഹാജരാക്കാൻ സാധിക്കും, എത്രത്തോളം തെളിവുണ്ടാകും എന്നറിയില്ല. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ രക്ഷപ്പെട്ടു പോകാമെന്ന് ഇവർ കരുതിയിട്ടാകണം ഒരു മാനനഷ്ട കേസടക്കം ഫയൽ ചെയ്യുന്ന. ഇപ്പോൾ ജെസിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളിലേക്ക് ഈ ആരോപണ വിധേയർ പോകുന്ന ഒരു സാഹചര്യം, അതിനൊക്കെ ഒരു ശക്തമായ തിരിച്ചടി, കൃത്യമായ തെളിവുകൾ നൽകിയാൽ നടപടി ഉണ്ടാകുമെന്ന് അടിവരയിട്ട് ഉറപ്പിക്കുക തന്നെയല്ലേ സിദ്ദിഖിൻ്റെ ഈ ജാമ്യ ഹർജി നിഷേധിച്ച ആ ഒരു നടപടി, ഹൈക്കോടതിയിൽ നിന്നുള്ള ആ ഒരു ഇടപെടൽ.
തീർച്ചയായും സ്വപ്ന, അത് അങ്ങനെ തന്നെയാണ്. കാരണം ഈ സ്വപ്ന സൂചിപ്പിച്ചതുപോലെ 2016 ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ 8 വർഷങ്ങൾക്കിപ്പുറം ഇങ്ങനെ ഒരു പരാതി ഇത്ര കാലം എവിടെയായിരുന്നു എന്ന ചോദ്യമായിരുന്നു മറുഭാഗത്ത്. അതായത് ആരോപണ വിധേയർ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരൊക്കെ തന്നെ സമൂഹത്തിൽ നിന്ന് വിവിധ ഇടങ്ങൾ ഉയർന്നു വന്നൊരു ചോദ്യം ഇത് തന്നെയായിരുന്നു. ഈ 8 വർഷങ്ങൾക്കിപ്പുറം ഈ നടി അല്ലെങ്കിൽ ഈ പരാതിക്കാർ ഉയർത്തുന്ന ആരോപണങ്ങളുടെ തെളിവുകൾ കിട്ടുമോ? ഏത് ആരോപണം എത്ര വർഷങ്ങൾക്ക് ശേഷമായാൽ ഏതൊരു സാഹചര്യത്തിലായാൽ പോലും പുറത്തു വരികയാണെങ്കിൽ ഈ ആരോപണവുമായി ആർക്കെതിരെ ആർക്കും രംഗത്ത് വരാം. പക്ഷേ അതിന് കൃത്യമായൊരു തെളിവുണ്ടെങ്കിൽ നിയമത്തിന്റെ പരിരക്ഷ ആർക്കും കിട്ടുകയില്ല. സമൂഹത്തിൽ എത്ര ഉന്നതനായാലും നിയമത്തിന് മുന്നിൽ കീഴടങ്ങിയേ പറ്റൂ എന്നുള്ള ഏറ്റവും ശക്തമായ തെളിവാണ് ഇന്നിപ്പോൾ ഈ സിദ്ദിഖിന്റെ കാര്യത്തിലുണ്ടായിരിക്കുന്നത്. കാരണം ഈ നടിയുമായി ബന്ധപ്പെട്ട കേസുണ്ടായപ്പോൾ ഈ പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ ആരോപണക്കാരിയായ അല്ലെങ്കിൽ പരാതിക്കാരിയായ നടി പറഞ്ഞിരിക്കുന്ന തെളിവുകൾ കൃത്യമായി ഈ മസ്കറ്റ് ഹോട്ടലിൽ ഇവർ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ അന്വേഷണ സംഘം കൃത്യമായി പറഞ്ഞതാണ്. ഇവർ ആദ്യ ദിവസം തന്നെ ഈ പറഞ്ഞ തീയതിയിൽ ഈ മസ്കറ്റ് ഹോട്ടലിൽ സിദ്ദിഖിയുടെ റൂമെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഇവർക്ക് കിട്ടി.
അതുകൊണ്ട് തന്നെ 8 വർഷങ്ങൾക്കിപ്പുറം പോലും അന്ന് നടന്ന സംഭവത്തിന്റെ കൃത്യമായ തെളിവ് അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം ഹൈക്കോടതിയിൽ നിന്ന് നടൻ സിദ്ദിഖിന് ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഈ 8 വർഷങ്ങൾക്ക് ഇപ്പുറത്തേക്ക് പരാതിയുമായി രംഗത്ത് വന്നപ്പോൾ ഇപ്പോൾ സ്വപ്നം പറഞ്ഞതുപോലെ ജയസൂര്യ അടക്കം മറ്റു പലരും ഇത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള കേസുകൾ പോലും രംഗത്ത് വരുമ്പോൾ ഇതിനൊക്കെ തന്നെ തെളിവുകളില്ലാതെ ഇതെങ്ങനെ കോടതിയിൽ നിയമപരിരക്ഷ എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ കോടതിയിൽ നിലനിൽക്കുമോ എന്ന് നിരവധി ചോദ്യങ്ങളാണ് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നത്. ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള കൃത്യമായ മറുപടി തന്നെയാണ് സിദ്ദിഖിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയാണെങ്കിൽ ഏത് കോടതി, ഇപ്പോൾ ഹൈക്കോടതി ഇതിനപ്പുറത്തേക്ക് സുപ്രീം കോടതിയിൽ പോയാൽ പോലും ഇത്തരം തെളിവുകളുടെ സാഹചര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് പോലും ഈ നടൻ സിദ്ദിഖിന് ജാമ്യം കിട്ടാനുള്ള സാധ്യത പോലും അടയുന്നതാണ്. അത്തരം ശക്തമായ തെളിവുകളാണ് അന്വേഷണ പ്രത്യേക SITക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയിൽ ഇത്രയും മുതിർന്ന അഭിഭാഷകൻ ഈ സിദ്ദിഖിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ട് പോലും അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കുക, മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന രീതിയിലേക്ക് വരികയും തുടർ നടപടികൾ അവരുടെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയിലേക്കും കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്.
അൺഫിലിറ്റ്, നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തു വന്ന ആ റിപ്പോർട്ടിന്മേൽ അല്ലെങ്കിൽ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ സർക്കാർ കേസെടുക്കില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ സമയത്താണ് ഇതുപോലെ ആരോപണ വിധേയരായ ആളുകൾ കൃത്യമായ തെളിവുകളുമായി മുന്നോട്ട് വന്നാൽ അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ കമ്മീഷന് മുന്നിൽ തെളിവുകൾ സഹിതം ഹാജരായി പരാതി നൽകിയാൽ നടപടി സ്വീകരിക്കാം, അതിനെ അനുകൂലിക്കുന്നു എന്ന നിലപാടിലേക്കും സർക്കാർ എത്തിയ ഒരു സാഹചര്യം. തീർച്ചയായും കൂടുതൽ ആളുകൾ ഈ രീതിയിൽ കൂടുതൽ എന്താണ് അവർ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ പീഡനങ്ങൾക്ക് ഏത് തരത്തിൽ, അത് സാമ്പത്തികമായിട്ടായിരിക്കും ലൈംഗികമായിട്ട് ഏത് രീതിയിലാണെങ്കിൽ കൂടിയും അവർ ഏതെങ്കിലും തരത്തിലുള്ള ഹരാസ്മെന്റിന് വിധേയരായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം.
സ്വപ്ന, അത് തന്നെയാണ്. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് പരാതികളുമായി, പീഡനവുമായി ബന്ധപ്പെട്ടുള്ള പരാതികളുമായി നിരവധി സ്ത്രീകൾ രംഗത്ത് വന്നത്. പക്ഷേ ഇവരാരും തന്നെ ഈ ഹേമ കമ്മിറ്റി അംഗങ്ങൾക്ക് മൊഴി കൊടുത്തവരായിരുന്നില്ല. കുറച്ചു പേർ ഇതിൽ മൊഴി കൊടുത്തവരുണ്ട്. അതിനപ്പുറത്തേക്ക് കൂടുതൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ രംഗത്ത് വന്നു. അപ്പോഴാണ് ഇപ്പോൾ ഈ പരാതികളുടെ ഒരു പ്രവാഹം ഉണ്ടായപ്പോഴാണ് പ്രതിപക്ഷമടക്കം സാമൂഹിക സാംസ്കാരിക രംഗത്തു നിന്നൊക്കെയുള്ള നിരവധി വിമർശനങ്ങൾ ഉയർന്നപ്പോഴാണ്, ആക്ഷേപം സർക്കാർ പോലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ, വനിതാ IPS ഉദ്യോഗസ്ഥരെ രൂപീകരിച്ച ഒരു 7 അംഗ വനിതാ അന്വേഷണ സംഘത്തെ SIT രൂപീകരിക്കുകയുണ്ടായത്. അപ്പോഴവിടെ ഒരു ചോദ്യം ഉയർന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം രംഗത്ത് വന്ന പരാതിയുമായി രംഗത്ത് വന്നവരുടെ ആ പരാതി അന്വേഷിക്കാൻ വേണ്ടി മാത്രമാണ് SIT രൂപീകരിച്ചത്. ഇവരൊരിക്കലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനുള്ളിൽ പറയുന്ന മൊഴികളെ കുറിച്ചുള്ള ഒരു അന്വേഷണം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല. ഈ പിന്നീട് വന്ന പരാതികൾ മാത്രം അന്വേഷിക്കാൻ പാടില്ല. ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞ ഗുരുതരമായ മൊഴികളുണ്ട്, അതേക്കുറിച്ച് പോലും അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷം ശക്തമായി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. അപ്പോൾ സർക്കാർ പറഞ്ഞത് അങ്ങനെ ഒരു കമ്മിറ്റിയിൽ മൊഴി രേഖപ്പെടുത്തിയത് കൊണ്ട് മാത്രം അന്വേഷിക്കാൻ പറ്റില്ല. അവിടെ മൊഴി രേഖപ്പെടുത്തിയവർ പരാതിയുമായി രംഗത്ത് വരാം, അവർക്ക് ധൈര്യപൂർവ്വം അവർ രംഗത്ത് വരികയാണെങ്കിൽ, ആ മൊഴിയിൽ അവർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അതിലും കേസെടുക്കുമെന്നാണ്. ഇതേക്കുറിച്ച് വീണ്ടും അന്വേഷണ സംഘത്തിന് പോലും ആശയക്കുഴപ്പമുണ്ടാവുകയും ഇവർ നിരവധി തവണ യോഗം ചേരുകയും ചെയ്തു. അതിനുശേഷം ഈ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർ പിന്നെയും ഇവരെ വനിതാ പോലീസ് IPS ഉദ്യോഗസ്ഥർ ബന്ധപ്പെടുമ്പോൾ അവർ ആ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും FIR ഇട്ട് ആ കേസുമായി മുന്നോട്ട് പോകാമെന്നൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഈ ഏകദേശം 20 കേസുകൾ, അതീവ ഗുരുതര സ്വഭാവമുള്ള അതീവ ഗൗരവമേറിയ 20 കേസുകൾ അവരുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ആ കേസുകളുമായി വനിതാ IPS ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുകയും അവർ ആ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും 20 കേസുകൾ FIR ഇട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ നീക്കം. അത് മാത്രവുമല്ല, അത് ഒക്ടോബറിന് മുൻപ്, ഒക്ടോബർ ആദ്യ വാരത്തിന് മുമ്പ് ഈ 20 കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള തീരുമാനം. അതിൽപ്പെടുന്നത് തന്നെയാണ് ഇപ്പോൾ സിദ്ദിഖിന്റെ ഈ കേസുമായി മുന്നോട്ട് പോയപ്പോഴാണ് സിദ്ദിഖ് ഇപ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യവുമായി മുന്നോട്ട് പോയിരിക്കുകയും ഇവിടെ ഈ മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് നിഷേധിക്കുന്നു. അദ്ദേഹത്തിന് ഒരു അറസ്റ്റ് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും മറ്റു പല പരാതികളുമായി രംഗത്ത് വന്ന സ്ത്രീകൾ ഇപ്പോൾ പലരും തന്നെ ആ പരാതിയിൽ നിന്ന് പിൻവാങ്ങിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇവരൊക്കെ തന്നെ കൂടുതൽ കരുത്തരായി തിരിച്ചു വരികയും ചെയ്യും. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ശക്തമായ തെളിവ്, വെറും ഒരു ആരോപണത്തിനപ്പുറത്തേക്ക് കൃത്യമായ തെളിവുകൾ കൊണ്ടുവരണം. സിദ്ദിഖിന്റെ കാര്യത്തിൽ കൃത്യമായ തെളിവുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് സിദ്ദിഖിന് ഈ രീതിയിലൊരു തിരിച്ചടി ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. കൃത്യമായ തെളിവുകൾ കിട്ടുകയാണെങ്കിൽ ഉറപ്പായും നീതിപീഠം അല്ലെങ്കിൽ സർക്കാരും അന്വേഷണ സംഘമൊക്കെ പറയുന്നുള്ള എത്ര ഉന്നതനായാലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവുകയില്ല.
ഇനിയിപ്പോൾ അറസ്റ്റ്, സിദ്ദിഖിന്റെ അറസ്റ്റ് വളരെ കുറച്ചൊരു സമയം മാത്രം ഒരുപക്ഷേ ഉന്നത കോടതിയിൽ അദ്ദേഹത്തിന് അപ്പീൽ നൽകാനുള്ള സമയം, അതിനു മുൻപ് എന്തായാലും അറസ്റ്റിന് ഉള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ഇനി അദ്ദേഹത്തിന്റെ ഒരു നീക്കം? പ്രത്യേകിച്ച് ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് മറ്റു വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല എന്ന് മനസ്സിലാക്കുന്നൊരു സാഹചര്യത്തിൽ.
അദ്ദേഹം ഇപ്പോൾ വീട്ടിലാണോ മറ്റെവിടെയെങ്കിലും ആണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. അത് എവിടെയാണ് എന്ന് ഇതുവരെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. കാരണം അന്വേഷണ സംഘമാണ് ഇത് കണ്ട് അദ്ദേഹവുമായി ബന്ധപ്പെടേണ്ടത്. അതിനു മുമ്പ് അവർക്ക് ഈ കോടതിയിൽ നിന്ന് ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പാണ് ഈ വിധി വന്നിരിക്കുന്നത്. ഈ വിധിപ്പകർപ്പ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലെത്തുക എന്നുള്ളത് ഒരു നീണ്ടൊരു പ്രോസസ്സ് തന്നെയാണ്. അത് ഇന്ന് കിട്ടുമോ അല്ലെങ്കിൽ നാളെ കിട്ടുമോ എന്നുള്ള കാര്യം പോലും ഉറപ്പില്ല. ഒരുപക്ഷെ അത് നാളെ മാത്രമേ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലെത്തുകയുള്ളൂ എങ്കിൽ അതവർ വിശദമായി പഠിക്കേണ്ടതുണ്ട്. കാരണം ആ വിശദാംശങ്ങൾ അതിൻ്റെ വിധിപ്പകർപ്പ് പൂർണ്ണമായും പഠിച്ചതിന് ശേഷം മാത്രമേ ഇത് ഏറ്റവും പ്രമാദമായ ഒരു കേസാണ്, വളരെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രതിഫലങ്ങൾ വലിയ രീതിയിൽ സർക്കാരിനെ ഭരണകൂടത്തേക്ക് ബാധിക്കാൻ കഴിയുള്ള, അതായത് ഒരു ഇൻഡസ്ട്രി, സിനിമാ ഇൻഡസ്ട്രിയാണ്, ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഇൻഡസ്ട്രിയെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഉടനെ ചാടി ഒരു അറസ്റ്റിലേക്ക് ഒന്ന് രേഖപ്പെടുത്തുന്ന രീതിയിൽ സിദ്ദിഖിന്റെ കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല. ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിധിയാണ് ഇത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരള മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അപ്പുറത്തേക്ക് ഇത് ദേശീയ തലത്തിൽ മറ്റു സിനിമ ഇൻഡസ്ട്രിയെ കൂടി ഗൗരവത്തോടെ അവർ വീക്ഷിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ആ വിധിപ്പകർപ്പ് എല്ലാ നിയമം മാത്രമല്ല ഈ നടൻ സിദ്ദിഖ് ഒരുപക്ഷെ ഇതിനെതിരെ അന്വേഷണ സംഘത്തിനെതിരെ ഒരുപക്ഷെ കോടതിയെ നിയമപരമായി നേരിടാനുള്ളൊരു സാധ്യത കൂടി ഇവർ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് വിധിപ്പകർപ്പ് സൂക്ഷ്മമായി പരിശോധിച്ച് നിയമോപദേശമൊക്കെ തേടിയതിനു ശേഷം മാത്രമേ അറസ്റ്റ് എന്ന രീതിയിലേക്ക് കടക്കുള്ളൂ. ഇതിനിടയ്ക്ക് അദ്ദേഹം മേൽക്കോടതിയെ സമീപിക്കാനുള്ള സാഹചര്യം ഇതൊക്കെ തന്നെ അന്വേഷണ സംഘം സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും അൺഫിലിറ്റ്.
സ്വപ്ന.